നമസ്കാരം. അപ്പോ നമ്മുടെ പെഹൽഗാം യുദ്ധം, പെഹൽഗാം ഭീകരാക്രമണ ആക്രമണത്തിന് ശേഷം അവർക്ക് ഇന്ത്യ അതിന് വേണ്ട തക്കതായ തിരിച്ചറി തിരിച്ചടി കൊടുത്തു. അതാരെ വെച്ചിട്ടാണ് നമ്മൾ ആ തിരിച്ചടി കൊടുത്തത്? ഭീകരാക്രമികളുടെ, ഭീകരവാദികളുടെ, നമ്മുടെ പെഹൽഗാം ആക്രമണം നടത്തിയ അവരുടെ സഹോദരിയെ വെച്ചിട്ട് തന്നെ നമ്മൾ തിരിച്ചടിച്ചു. എന്താ അല്ലേ, അത്രയ്ക്ക് ശ്രേഷ്ഠമായ സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അവരുടെ സഹോദരിയെ വെച്ച് തന്നെ നമ്മൾ തിരിച്ചടിക്കണമെങ്കിൽ സർക്കാരിന് എന്തുമാത്രം പിടിപ്പുകേടുണ്ടായിരിക്കണം. അപ്പോൾ ഭീകരവാദികളുടെ സഹോദരിയെ വെച്ച് തന്നെ നമ്മൾ തിരിച്ചടിച്ചു, ഇന്ത്യ വിജയിച്ചു, ഭീകരവാദത്തിൽ വിജയം കണ്ടു, ഭീകരവാദികളെ എല്ലാവരെയും കൊന്ന് തള്ളുവാൻ സാധിച്ചു. ഇതിനെല്ലാം നമുക്ക് കൂട്ടുതന്നത് ഭീകരവാദികളുടെ സഹോദരിയായ കേണൽ സോഫിയ ഖുറേഷിയാണ്. അപ്പോൾ ഒരു കേണൽ ഇന്ത്യയുടെ മിലിറ്ററിയുടെ സേനയുടെ കേണലായി ജോലി ചെയ്യാണ് ഭീകരവാദികളുടെ സഹോദരി. ഈ വിവരം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നാണമില്ലേ ബി ജെ പി സർക്കാരെ നിങ്ങൾക്കിങ്ങനെ ഈ ഇന്ത്യൻ സൈന്യത്തെ ഇതുപോലെ അധിക്ഷേപിക്കാൻ? ഞാനല്ല പറഞ്ഞത് കേട്ടോ, നമ്മുടെ മധ്യപ്രദേശ് ബി ജെ പി മന്ത്രിയാണ് പറഞ്ഞത്. ഭീകരവാദികളുടെ സഹോദരിയാണ് കേണൽ സോഫിയ ഖുറേഷി എന്ന്. എന്താ അല്ലേ, എന്ത് നല്ല ഒരു പേരാണ് അവർക്ക് ചാർത്തി കൊടുത്തത്, ഭീകരവാദി. ഭീകരവാദികളുടെ സഹോദരിയാകുമ്പോൾ ഭീകരവാദിയായിരിക്കുമല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ സൈന്യവും ഭീകരവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവുമോ? നാണമില്ലാത്ത ഒരു ബി ജെ പി ആയി പോയല്ലോ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത്. എന്തിന് ഏതിനും ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ അടിച്ചങ്ങ് വിടുകയാണ്. എന്നിട്ട് പറയുന്ന പേരോ രാജ്യസ്നേഹികൾ, ദേശസ്നേഹികൾ, നെഞ്ച് അമ്പത്തഞ്ചിഞ്ച് നെഞ്ച്. അപ്പോ നമ്മുടെ മധ്യപ്രദേശ് മന്ത്രിയായ കുൻവാർ വിജയ് ഷായാണ് ഇങ്ങനെയുള്ളൊരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. അതും ജനങ്ങൾക്ക് മുൻ മുന്നിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് മോദി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ച ആ പ്രസംഗത്തിലാണ് ഇങ്ങനെയുള്ളൊരു ഒരു ഒരു വൃത്തികെട്ട ബി ജെ പി സർക്കാരിന്റെ തനി നയം പുറത്തേക്ക് വരുന്ന ഈ ഒരു സംസാരം സംസാരിച്ചത്. നമ്മുടെ കേണൽ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരി എന്നാണ് മധ്യപ്രദേശ് മന്ത്രി, ആദിവാസി ക്ഷേമ മന്ത്രി കുൻവർ വിജയ് ഷാ സോഫിയ ഖുറേഷിയെ പരോക്ഷമായും അല്ലാതെയും വിമർശിച്ചത്. ഈ ഒരു വിമർശനം തീർച്ചയായും ഒരു രാജ്യദ്രോഹം തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയെ ആണ് അവഹേളിച്ചത്. ഇന്ത്യൻ മിലിറ്ററി ഒരു രാജ്യത്തിന്റെ പൊതു സ്വത്താണ്, അല്ലാതെ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണകക്ഷിയുടെയോ സ്വത്തല്ല. ഇന്ത്യയുടെ പൊതു സ്വത്താണ് ഇന്ത്യൻ മിലിറ്ററി. ഇന്ത്യയുടെ കാവലാണ്. അവരെയാണ് ഈ ബി ജെ പി മന്ത്രി ഭീകരരെന്ന് വിളിച്ചിരിക്കുന്നത്. ഇയാൾക്ക് നാണമുണ്ടോ? ഇതൊക്കെ ബി ജെ പിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇവനെ പോലുള്ളവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടേണ്ടതാണ്. ഇവനെയൊക്കെ ഇനി ഒരിക്കലും ഒരു ജനാധിപത്യത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാനുള്ള ആ ഒരു കാഴ്ചപ്പാട് ഇവന്റെ ഒന്നും ഭരണത്തിലില്ല. ഇവനെ തീർച്ചയായും ഒഴിവാക്കേണ്ടത് തന്നെയാണ് ഭരണത്തിൽ നിന്ന്. ഇവനെയൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ ഇനിയും ബി ജെ പിയുടെ വോട്ട് വീണ്ടും സഖ്യകക്ഷികളുടെ കൂടെയെങ്കിലും ഭരിക്കത്തക്ക രീതിയിലാവില്ല. ഇപ്പൊ സഖ്യകക്ഷികൾ ചേർന്നാണല്ലോ ഭരണം, ഇനി അതും ഉണ്ടാവില്ല. കാരണം ഇത്ര വിവരക്കേടാണ് ഇവന്മാരെ പോലുള്ളവർ വിളിച്ചു കൂവുന്നത്. അത് മധ്യപ്രദേശിലെ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. കാരണം അവിടുത്തെ ജനങ്ങൾ വെറും സങ്കുചിത ചിന്താഗതിയുള്ള ജനങ്ങളാണ്. കേരളത്തിലോ അതുപോലുള്ള സൗത്തിലുള്ള ജനങ്ങൾ ഇതൊന്നും വിശ്വസിക്കുകയില്ല. അവരെന്താണ് പറയുന്നതെന്ന് കൃത്യമായി വിശകലനം ചെയ്തതിന് ശേഷം മാത്രമേ അത് വിശ്വസിക്കുകയുള്ളൂ. ഇവനെ പോലുള്ളവർ അവിടെ കിടന്ന് വായടിച്ചെന്ന് പറഞ്ഞ് നമ്മളെ പോലുള്ള മലയാളികളാരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്ന ഒരു സർക്കാർ പരിപാടിയിലാണ് മന്ത്രിയുടെ ഈ വിവാദ പരാമർശം.
പഹൽഗാം തീവ്രവാക്ര തീവ്രവാദി ആക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിനെയും കുറിച്ച് അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങിനിടയിലാണ് വിവാദ പരാമർശങ്ങൾ ഈ കുൻവർ വിജയ് ഷാ നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ മന്ത്രിയാണ്. ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചു മാറ്റി അനാദരവ് കാണിച്ചു. അവർക്ക് ഉചിതമായ മറുപടി നൽകാൻ ഞങ്ങൾ അതേ സമുദായത്തിൽ നിന്നുള്ള, ഓർക്കണം, അതേ സമുദായത്തിൽ നിന്നുള്ള സോഫിയ ഖുറേഷിയെ ഉപയോഗിച്ചാണ് തിരിച്ചടിച്ചത്. അതേ സമുദായത്തിൽ നിന്നുള്ള സോഫിയ ഖുറേഷിയാണ് തിരിച്ചടിക്കാൻ അയച്ചത്. നല്ല പരാമർശ പരാമർശമാണല്ലേ? എല്ലാവർക്കും കേട്ട് കാതിന് സുഖം ഉണ്ടായി കാണും ഇവന്റെയൊക്കെ ഈ പരാമർശം. നാണമുള്ളവനാണെങ്കിൽ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ കൃത്യതയോടുകൂടി കൂടി അളന്ന് കുറിച്ച് സംസാരിക്കാൻ കഴിവില്ലാത്ത മന്ത്രിമാരാണ് നമ്മുടെ ബി ജെ പിയുടെ മന്ത്രിമാർ. ആരെങ്കിലും പിടിച്ചങ്ങ് മന്ത്രിയാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ഇവനൊക്കെ ഒരു പ്രസംഗത്തിൽ എന്ത് പ്രസംഗിക്കണമെന്ന് ഒരു അറിവും മണ്ടക്കില്ലാത്ത, വെറും ചാണകം മാത്രം മണ്ടയ്ക്ക് വെച്ചിരിക്കുന്നവന്മാര്, പശുവിന്റെ മൂത്രം കുടിക്കുന്നവന്മാരാണ് ഈ വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്, വിവാദ പരാമർശങ്ങൾ. നിങ്ങളൊക്കെ നാണമുണ്ടോ ഇന്ത്യൻ മിലിറ്ററിയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ? ഹാ, അതങ്ങനെ പണ്ട് ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചവരല്ലേ? അങ്ങനെ തന്നെ ഉണ്ടാവുകയുള്ളൂ. ഇവനൊക്കെ എന്തിന് എന്ത് ഭരണമാണ് നടത്തുന്നത് ഈ ഇൻഡോറിലും മധ്യപ്രദേശിലും ഒക്കെ? ജനങ്ങളെ എങ്ങനെയാണോ ഭരി ഭരിക്കുന്നത്? തീർച്ചയായും അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്ത് പറയുന്നു എന്നുള്ള ഉള്ളതിലല്ല, ആര് പറയുന്നു എന്നുള്ളതിലാണ് അവർ വിശ്വാസ്യത കൽപ്പിക്കുന്നത്. ഇവനെ പോലുള്ള ഒരു മന്ത്രിമാർ ഇങ്ങനെയുള്ള വിവാദ പരാമർശങ്ങൾ നട നടത്തിയാൽ അവിടെയുള്ള ജനങ്ങൾ അത് തീർച്ചയായും വിശ്വസിക്കുക തന്നെ ചെയ്യും. നമ്മുടെ കേരളത്തിലുള്ളവർ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കൃത്യമായി അവലോകനം ചെയ്യുകയുള്ളൂ. എന്തായാലും മന്ത്രിയുടെ ഈ പരാമർശത്തെ തുടർന്ന്, വിവാദ പരാമർശത്തെ തുടർന്ന് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മന്ത്രി, ഈ ബി ജെ പി മന്ത്രി നമ്മുടെ സായുധ സേനയെ അപമാനിക്കുകയാണെന്ന് കോൺഗ്രസ് പറഞ്ഞു. നമ്മുടെ സായുധ സേനയെ തീർച്ചയായും ഈ ബി ജെ പി സർക്കാർ അപമാനിക്കുകയാണെന്ന് അവിടുത്തെ കോൺഗ്രസിന് പറയാനൊരു ആർജവമുണ്ടായതിൽ വളരെ സന്തോഷം. അങ്ങനെ എങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും തിരിച്ചടി കൊടുക്കാൻ പറ്റിയല്ലോ ഇങ്ങനെയുള്ള വിവാദ പരാമർശത്തിന്.
അയാളെ, ആ മന്ത്രിയെ പുറത്താക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഈ ഇതുപോലുള്ള മന്ത്രിമാരെ പുറത്താക്കുക തന്നെ വേണം. സേന മന്ത്രിസഭയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇനി ആര് പറഞ്ഞാലും, ഏത് മന്ത്രിസഭയിൽ നിന്നുള്ള നിന്നുള്ളവർ പറഞ്ഞാലും ഇതുപോലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തുന്നവരെ ഒരിക്കലും മന്ത്രിസഭയ്ക്കകത്ത്, അല്ലെ ഇന്ത്യയിൽ തന്നെ വെക്കാൻ പാടില്ല, മന്ത്രിസഭയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ പാടില്ല. തീർച്ചയായും ഇവർ ഇതുപോലുള്ളവരെ തിരഞ്ഞെടു തിരഞ്ഞു പിടിച്ചാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലുള്ള ഇവന്മാരെ പുറത്താക്കണമെന്ന് പറഞ്ഞതിൽ കോൺഗ്രസിനൊരു ബിഗ് സല്യൂട്ടുണ്ട്. ഈ കുൻവാർ ഷാ മിഷൻ മന്ത്രി പ്രസംഗിക്കുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയകളിൽ ലഭ്യമാണ്. അത് പലരും പങ്കുവച്ചിട്ടുണ്ട്, കോൺഗ്രസ് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ബീഹാർ കോൺഗ്രസും ഈ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. മധ്യപ്രദേശ് ബി ജെ പി സർക്കാരിലെ മന്ത്രിയായ വിജയ് ഷാ കേണൽ സോഫിയ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ മകളാണെന്ന് അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ മകളായ കേണൽ സോഫിയ ഖുറേഷി നമ്മുടെ അഭിമാനമാണ്. എന്നിട്ടും അവരെക്കുറിച്ച് ഇത്തരമൊരു അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നു. ഓപ്പറേഷൻ ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം വഹിച്ച ഈ സോഫിയ ഖുറേഷിയെ കുറിച്ചാണ് ഈ ഭീകരവാദികളുടെ സഹോദരി എന്ന എന്ന് മുദ്ര കുത്തിയത്. ഇത് നമ്മുടെ ശരിയായ ഒരു കീഴ്വഴക്കമാണോ? നമ്മുടെ ധീരരായ സായുധ സേനയെ അപമാനിക്കലാണ് വിവാദ വീഡിയോ പങ്കുവെച്ച് ബീഹാർ കോൺഗ്രസ് അവരുടെ എക്സ് അക്കൗണ്ടിലും കുറിച്ചിട്ടുണ്ട്. അതേസമയം ഈ വിവാദം വിവാദ പരാമർശം പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ തെറ്റിനെ തിരുത്തുവാനായി മുന്നോട്ട് വന്നു. പറഞ്ഞിട്ട് തെറ്റ് തിരുത്തിയിട്ട് എന്ത് കാര്യം? പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, കേൾക്കാനുള്ളവർ കേട്ട് കഴിഞ്ഞു, അറിയാനുള്ളവർ അറിഞ്ഞു കഴിഞ്ഞു, എത്തേണ്ടടുത്തെല്ലാം എത്തിക്കഴിഞ്ഞു. ഇനി മാപ്പ് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞത് പറഞ്ഞത് തന്നെ, ഇനി ആർക്കും അതിനെ എടുത്തു മാറ്റാനൊന്നും നടക്കില്ല. ഇനി മാപ്പ് പറഞ്ഞാൽ ഇവന്റെ ഒരു മന്ത്രിസഭയിൽ വീണ്ടും തുടരാനുള്ള ഒരു ബി ജെ പിയുടെ ഒരു തന്ത്രം മാത്രം. ഈ പരാമർശം വിവാദമായതോടെ വിശദീകരണവുമായി മന്ത്രി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ പരാമർശങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വളച്ചൊടിച്ചോ അല്ലാതെ ഒടിച്ചോ എന്നുള്ളതൊക്കെ ഈ സോഷ്യൽ മീഡിയകളിൽ അയാളുടെ വീഡിയോ ഓടുന്നുണ്ട്, കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകിയ വിവരം ലോകം മുഴുവൻ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് രണ്ട് വനിതകളിലായിരുന്നു. കേണൽ സോഫിയ ഖുറേഷി ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്പസ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ്. സോഫിയ ഖുറേഷി രണ്ടായിരത്തി പതിനാറിൽ എക്സസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന സൈനികാഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനികാഭ്യാസമായിരുന്നു അത്. ഇവനെ പോലെ വിദ്യാഭ്യാസമില്ലാതെ അവിടെ കയറിയിരുന്ന് ചൊരയ്ക്കാൻ കയറിയിരിക്കുന്നവരല്ല ഈ സോഫിയ ഖുറേഷി എന്ന് പറയുന്നവർ. ഇവനൊക്കെ അവിടെ ചൊരയ്ക്കാൻ കയറിയിരിക്കുന്നത് ഇതുപോലുള്ള ധീരയായ സൈനിക സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയുള്ള അപമാന അപമാനങ്ങൾ നമ്മുടെ സൈന്യത്തിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഇവനെ പോലുള്ള ഒരു വൃത്തികെട്ട ഭരണകൂടത്തിൽ ജോലി ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ്. യുവമാരെയൊക്കെ മൂക്കുകയറിട്ട് പിടിച്ചു നിർത്താൻ കെൽപ്പുള്ള ആണുങ്ങൾ ഈ ഭരണകൂടത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. പ്രതിപക്ഷത്തിനും ആ കെൽപ്പില്ലാതെ പോയി. എന്ത് ചെയ്യാം? അതുകൊണ്ട് ഇവർക്ക് കയറിയിരുന്ന് എന്തും പറഞ്ഞു രസിക്കാനുള്ള ഒരു വേദിയാണ് നമ്മുടെ മിലിറ്ററി ഫോഴ്സ്. പറഞ്ഞത് ഇന്ത്യയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ത്യൻ മിലിറ്ററിയെ പറയുമ്പോൾ ഇന്ത്യൻ ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടത് എന്തിനാണ്? പഹൽഗാമിലെ നിരപരാധികളായ സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊന്നതുകൊണ്ട് അവരുടെ നെറ്റിയിലെ സിന്ദൂരം മാഞ്ഞു പോയി എന്നതിനുള്ള ആ ഒരു കാരണം കണക്കിലെടുത്താണ് പ്രധാനമന്ത്രി ഈ ഓപ്പറേഷന് ഇങ്ങനെ ഒരു പേരിട്ടത്. കൃത്യമായി നമ്മുടെ നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. ആ ഓപ്പറേഷനിൽ ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ച ഒരു നമ്മുടെ കേണലാണ് ഈ സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. ഇവരെ ആക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ അത് വീണ്ടും നമ്മുടെ ഇന്ത്യയെ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു മന്ത്രി ആക്ഷേപിക്കാമോ? ഒരു സാധാരണ ഒരു ഇന്ത്യൻ പൗരൻ ഈ തരത്തിൽ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഊണ് എവിടെ ആയിരിക്കും? ബി ജെ പി സർക്കാരിന്റെ ഒരു മന്ത്രി ആയതുകൊണ്ട് കുഴപ്പമില്ല, പറഞ്ഞ നാട്ടുകാരും വിശ്വസിച്ചു. എന്തായാലും ഇതുപോലുള്ള മന്ത്രിമാരെ വേണം ഇനിയും നാട്ടുകാർ ഇലക്ഷനിൽ തിരഞ്ഞെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ത്യയും രക്ഷപ്പെടുകയുള്ളൂ, ഇന്ത്യൻ സൈന്യത്തിനും കരുത്തും ആർജവും ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഇന്ത്യൻ സൈന്യത്തിന് കരുത്ത് കൊടുക്കുന്ന ഒരു വാക്കാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഈ മന്ത്രിയെയും നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ മന്ത്രിസഭയിൽ ഇങ്ങനെ ഒരു മന്ത്രി കൂടി ഉണ്ടല്ലോ എന്ന് നമുക്ക് അഭിമാനിക്കാം. ഇപ്പോഴാണ് ഈ മന്ത്രിയെക്കുറിച്ച് പുറത്തറിയുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഈ പ്രസ്താവന നയ നടത്തിയത്. പക്ഷെ ആ പ്രസ്താവന അങ്ങ് കുറുകിക്കൊണ്ടു. ഇനി ഈ പഹൽഗാം ആക്രമണത്തിൽ അക്രമം നടത്തിയ അക്രമികളെ ഈ സർക്കാർ പുറത്തു കൊണ്ടുവരണം. നാല് പേരുണ്ട്, നാല് പേരെയും പുറത്തു കൊണ്ടുവന്ന് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം. അതിൽ രണ്ടുപേരെ വെടിവെച്ച് കൊന്നെന്നറിയുന്നു. സത്യമാണെങ്കിൽ അത് തീർച്ചയായും തെറ്റായി പോയി, ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. ഇതുപോലെ എല്ലാവരെയും വെടിവെച്ച് കൊണ്ടുവരാനാണെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ടല്ലോ. ആരെങ്കിലും പിടിച്ച് രണ്ട് നാല് പേരെ വെടിവെച്ച് കൊണ്ടുവന്നത് ഞങ്ങളെ കൊന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, കാര്യം കഴിഞ്ഞു. അതല്ല, ഈ നാല് പേരെയും പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതോടൊപ്പം ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ തന്റെ മിടുക്കിലാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. പാകിസ്ഥാൻ ഇന്ത്യ വെടിനിർത്തൽ ധാരണ വന്നത് ഡൊണാൾഡ് ട്രംപിന്റെ മിടുക്കിലാണെന്ന് ട്രംപ് സ്വയം പ്രഖ്യാപിച്ചു. വ്യാപാര കരാർ ചർച്ചകൾ ഉപയോഗിച്ചാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചതെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. നാലു വർഷം നീളേണ്ട സംഘർഷമായിരുന്നു അവസാനി അവസാനിപ്പിച്ചത്. ട്രംപിന്റെ അങ്ങനെയാണ് ട്രംപിന്റെ ഈ അവകാശം നീളുന്നത്. ഗൾഫ് പര്യട പര്യടനത്തിന്റെ ഭാഗമായി നടത്തിയ സൗദി സന്ദർശനത്തിനിടയിലായിരുന്നു ഈ പരാമർശം ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. പെഹൽഗാം ഭീകരാക്രമണം നടത്തിയ ടി ആർ എഫിന്റെ chief operating commander Shahid Kuttay സൈന്യവുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുപോലെ ഓരോരുത്തരായി ഈ നാലു പേരും കൊല്ലപ്പെടുമോ? ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയായ ഷോപ്പിയാനിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് സംഭവം നടന്നത്. മറ്റു രണ്ട് ഭീകരർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏറ്റുമുട്ടലിലാണ് ഇവർ കൊല്ലപ്പെട്ടത്, സൈന്യമായുള്ള. ഇങ്ങനെ കൊല്ലപ്പെട്ട് കൊല്ലപ്പെട്ട് ഇനി ജനങ്ങൾക്ക് എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ ഭീകരർ കൊല്ലപ്പെട്ടു തുടങ്ങി. ഇനി ഈ പെഹൽഗാം പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി നമ്മുടെ നിരപരാധികളായ ഇരുപത്തി ആറ് പേരെ കൊന്നവരെ തിരികെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കാം എന്ന് സംശയിക്കുന്നു.
സൈന്യം തിരച്ചിൽ തുടരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. തിരച്ചിലിൽ കിട്ടുമോ അതോ വെടിവെപ്പിൽ കൊല്ലപ്പെടുമോ? ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ എന്നോട് സംബന്ധപ്പെട്ട് തുടർച്ചയായി പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളി ഇന്ത്യ. അയാൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണെന്ന് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവനകൾ പുറത്തു വരുന്നുണ്ട്. ഇതിലേതായിരിക്കും ശരി? ട്രംപ് പറയുന്നതാണോ അതോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നതാണോ ശരി? ഇന്ത്യയിൽ ഒരു മൂന്നാമത്തെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാശ്മീർ വിഷയത്തിൽ മാത്രമേ ഒരു മധ്യസ്ഥത ആവശ്യമുള്ളൂ എന്നും നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഡൊണാൾഡ് ട്രംപ് പറയും പോലെ വ്യാപാര ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കാശ്മീർ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷി ചർച്ച അനുവദിക്കില്ലെന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറയുന്നത്. കാശ്മീരിലെ ഏക വിഷയം പാക് അധിനിവേശ അധിനിവേശ കാശ്മീർ മാത്രമാണ്. അത് ഇന്ത്യക്ക് കൈമാറുക മാത്രമാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. ഇന്ത്യയുടെ ശക്തി മനസ്സിലാക്കിയാണ് പാകിസ്ഥാൻ സൈനിക നീക്കം നിർത്തിയതെന്നും രൺധീർ ജയ്സ്വാൾ പ്രഖ്യാപിച്ചു. അത് ചിലപ്പോൾ ശരിയായിരിക്കും. ഇന്ത്യയുടെ സൈനിക ശക്തി കണ്ടിട്ടായിരിക്കാം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ അവർ വേണ്ടാത്തടുത്തത് വേണ്ടാത്തതെടുത്ത് വേണ്ടാത്ത സ്ഥലത്ത് വെച്ച് ചൊറിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ എടുത്തു മാറ്റിയതാവാം ഈ ഡ്രോൺ ആക്രമണവും ബോംബ് ആക്രമണവും ഒക്കെ. അതെങ്ങനെയായാലും സാര സാരമില്ല, ഇന്ത്യയുടെ സൈനിക ശക്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കണം അവർ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ഈ നയം പല ലോകരാജ്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെന്നും പാകിസ്ഥാനെ അറിയിച്ചിട്ട് അറിയിച്ചിട്ടുണ്ടാവുമെന്നും ആരും മധ്യസ്ഥതാ ചർച്ച നടത്തിയിട്ടില്ലെന്നും അമേരിക്ക നടത്തിയ സംഭാഷണത്തിൽ വ്യാപാര ചർച്ചകൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഈ പറയുന്നതിലൊക്കെ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ അനലൈസ് അനലൈസ് ചെയ്യേണ്ടതാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണോ സത്യാവസ്ഥ അതോ ഇനി ഇന്ത്യ പറയുന്നതാണോ സത്യാവസ്ഥയെന്ന് നമുക്ക് കൃത്യമായി പറയണമെങ്കിൽ ഇന്ത്യയുടെ വാക്കുകൾ വിശ്വസിക്കാനേ പറ്റുള്ളൂ, അതിനേ നിർവാഹമുള്ളൂ. എന്തായാലും തൽക്കാലം നമുക്ക് ഇന്ത്യയുടെ വാക്കുകൾ തന്നെ വിശ്വസിക്കാം, നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് മാത്രം.
അപ്പോൾ ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. നമ്മുടെ മധ്യപ്രദേശ് മന്ത്രിമാരും മറ്റുള്ള മന്ത്രിമാരുമൊക്കെ പറയുന്നതനുസരിച്ച് നോക്കിയാൽ ഏതാണ് സത്യാവസ്ഥയെന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ സാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളൊന്നുമല്ല ഇവർ പറയുന്നത്. നമ്മുടെ സൈനിക ശക്തിയെ വരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ബി ജെ പി സർക്കാരിൻ്റെ കയ്യിൽ നിന്നും യു പിയിൽ ഉണ്ടായിരിക്കുന്നത്, മധ്യപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതല്ല. രാജ്യസ്നേഹികളായ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യം പരാമർശങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. തീർച്ചയായും രാജ്യസ്നേഹികളെന്ന് വിശ്വസിപ്പിക്കുന്നവർ തന്നെ രാജ്യം രാജ്യത്തെ അപമാനിക്കുകയാണ്. അപ്പോൾ ഈ പരാമർശങ്ങളിൽ തീർച്ചയായും ഈ പരാമർശം നടത്തിയ ഈ മന്ത്രിയെ ഈ മന്ത്രിസഭയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം. അത് തന്നെ നടക്കട്ടെ. അപ്പോൾ നമസ്കാരം.